ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ പ്ലാൻ episcia plant care ആണ്. അപ്പം വെറൈറ്റി ആയിട്ടുള്ള 2-3 എപ്പീസിയ നമുക്കുണ്ട്. അതുപോലെ തന്നെ ഇപ്പം നിറച്ചും പൂവിടുന്ന ഒരു സീസൺ ആയിട്ടുണ്ട്. മഴക്കാലമൊക്കെ കഴിഞ്ഞ് നമ്മുടെ ആ ഒരു മഞ്ഞുകാലത്തിൽ ചെടികളൊക്കെ നന്നായിട്ട് പൂവിട്ട് വരുന്നുണ്ട്. അപ്പം നമുക്ക് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള എപ്പീസിയ കാണാം. ഇത് നമ്മുടെ ചുമരുമ്മ തന്നെ പോട്ടുകളൊന്നും ഇല്ലാതെ തന്നെ നമ്മൾ വളർത്തിയെടുത്തിട്ടുള്ള എപ്പീസിയാണ്. ഒരുപാട് കെയറൊന്നും വേണ്ടാന്ന് ഈ ഒരു എപ്പീസിയ കാണുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മളൊന്ന് ജസ്റ്റ് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് പോട്ടുകളില്ലാതെ മതിലിനെ ഡെക്കറേറ്റ് ചെയ്യുന്ന രീതിയിലൊക്കെ നമുക്ക് വളർത്തിയെടുക്കാവുന്നതാണ്. നല്ല റെഡ് ഒരു ഓറഞ്ച് കളറിലാണ് ഇതിൻ്റെ പൂ വരുന്നത്. ഗ്രീൻ കളറിലാണ് ഇതിൻ്റെ ലീഫും വരുന്നത്. ഒരു സിൽവറി ടച്ച് നിങ്ങൾക്ക് മനസ്സിലാവും. തൊടുമ്പോഴൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ലീഫാണ്. ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു എപ്പിസിയ പ്ലാന്റ് ആണ്. സാധാരണ നമ്മൾ കാണുന്നതിനെക്കാട്ടും വെറൈറ്റിയാണ്. നല്ലൊരു ബ്രൗൺ കളറിലാണ് ഇതിൻ്റെ ലീഫ് വരുന്നത്. ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം ഇതിൻ്റെ ഉള്ളിലൊരു പിങ്ക് കളറും പോകുന്നുണ്ട്. ഇതൊരു ഓറഞ്ച് ഷെയ്ഡിലാണ് കേട്ടോ ഇതിൻ്റെ പൂ വരുന്നത്. കാണുമ്പോഴൊക്കെ നമ്മൾ വീഡിയോ കൂടെ കാണുമ്പോൾ ഒരുപോലെ തോന്നുന്ന പൂക്കളാണെങ്കിലും ചെറിയൊരു കളർ വേരിയേഷൻസും ഡിഫറൻസും എല്ലാ പൂക്കൾക്കും ഉണ്ട്. ഇത് നമ്മൾ ഹാങ്ങിങ് ആയിട്ടാണ് സെറ്റ് ചെയ്തത്. നേരത്തെ നമ്മൾ വേർട്ടിക്കലായിട്ട് മതിലായിരുന്നു സെറ്റ് ചെയ്തത്. എന്നാൽ ഇത് നല്ലോണം ഹാങ്ങിങ് ആയിട്ട് ചെറിയൊരു ഐസ്ക്രീം ബോട്ടിലാണ് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇതിനൊരു പ്രത്യേകത വെച്ചാൽ പൂവുണ്ടായി കഴിയുന്ന ഭാഗത്ത് കുറച്ചൊരു വള്ളി പോലെ നീണ്ടിട്ടാണ് അടുത്ത ലീഫ് ഉണ്ടായി വരുന്നത്. അതുകൊണ്ട് തന്നെ ഹാങ്ങിങ് ആയിട്ട് വളരെ എളുപ്പത്തിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്നൊരു പ്ലാന്റ് കൂടിയാണ്. ഇത് നമുക്ക് വേറൊരു വെറൈറ്റിയാണ്. നമ്മൾ നേരത്തെ ഒരു ഗ്രീൻ കളർ കണ്ടിട്ടുണ്ടായിരുന്നെങ്കിലും ആഷ് കളറ് കൂടുതൽ ഹൈലൈറ്റ് ചെയ്തിട്ടാണ് ഇതിൻ്റെ ലീഫുകൾ വരുന്നത്. ഇതിൽ സാധാരണ പോലെ തന്നെ ഒരു ഓറഞ്ച് റെഡ് ഷെയ്ഡിലുള്ളൊരു പൂവ് തന്നെയാണ് വരുന്നത്. നല്ല നമ്മൾ പോട്ടിനനുസരിച്ച് വെക്കുന്ന പ്ലേസിനനുസരിച്ച് ഈ എപ്പിസിയ പ്ലാന്റിൻ്റെ ലീഫിൻ്റെ സൈസിൽ വ്യത്യാസം വരുന്നതാണ്. ചെറിയ ലീഫ് തൊട്ട് അതുപോലെ തന്നെ നല്ല വലുപ്പത്തിൽ വരെ ലീഫുകൾ ഉണ്ടാവാറുണ്ട്. ഇൻഡയറക്റ്റ് സൺലൈറ്റും അതുപോലെ തന്നെ മിതമായ രീതിയിലുള്ള വാട്ടറിങ്ങുമാണ് ഈ ചെടികളെ ഇത്രയും ഹെൽത്തി ആക്കിയിട്ട് നിർത്തുന്നത്. നമ്മൾ വേറൊരു വെറൈറ്റി ആയിട്ട് രീതിയിൽ സെറ്റ് ചെയ്തിട്ടുള്ളൊരു എപ്പിസിയ പ്ലാന്റ് ആണ്. ഒരു പോസ്റ്റ് വെച്ചിട്ട് അതിൽ പോട്ട് വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. ഇതിൽ നിറച്ചും പൂവിട്ടിട്ടുണ്ട്. ഇതിലൊക്കെ ഇൻഡയറക്റ്റായിട്ട് സൺലൈറ്റ് കിട്ടുന്ന ഒരു ഏരിയയിലാണ് നമ്മൾ പ്ലേസ് ചെയ്തത്. പിന്നെ വളത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരുപാട് വളപ്രയോഗമൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ പച്ചച്ചാണകവെള്ളം തളിച്ചിട്ട് ചെടികളിലൊക്കെ ഒഴിച്ചു കൊടുക്കാറാണ് ചെയ്യുന്നത്. വേറൊരു ചെടി വെച്ച് കൊടുത്തതിൻ്റെ പോട്ടിൽ ബേസായിട്ടും നമുക്ക് ഈ ഒരു എപ്പിസിയ പ്ലാന്റ് വളർത്തി കൊടുക്കാവുന്നതാണ്. അങ്ങനെ വളർത്തിയിട്ടുള്ളതാണ് ഈ ഒരു എപ്പിസിയ പ്ലാന്റ് എന്ന് പറയുന്നത്. രണ്ട് വെറൈറ്റി ആയിട്ടുള്ള എപ്പിസിയ പ്ലാന്റ് ആണ്. നമ്മളൊരു ഡ്രസ്സീന പ്ലാന്റിൻ്റെ പോട്ടിലാണ് ഈ ഒരു പ്ലാന്റ് വെച്ച് കൊടുത്തിട്ടുള്ളത്. വെയിൽ കിട്ടുന്ന ഒരു ഏരിയ ആയതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തി ആയിട്ട് ഒരുപാട് പൂക്കളൊക്കെ ഉണ്ടായി വന്നിട്ടുണ്ട്. ഒരു 1-2 ദിവസം കഴിഞ്ഞാൽ ഈ പൂക്കളൊക്കെ വാടി പോകുന്നതാണ്. ഇഷ്ടപ്പെട്ട നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതുപോലത്തുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.